പരാതിക്കാരായ സ്ത്രീകൾക്ക് സ്വതന്ത്രമായി പരാതി പറയാനുള്ള സംവിധാനം സർക്കാർ ഇല്ലാതാക്കിയെന്ന് കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഇത്തരം പരാതികൾ കേൾക്കാൻ സംസ്ഥാനത്തുണ്ടായിരുന്ന വനിതാ അന്വേഷണ സംഘത്തെ സർക്കാർ ഇല്ലാതാക്കി. സർക്കാർ ജനഹിതത്തിന് അനുകൂലമായി പോയില്ലെങ്കിൽ പ്രശ്നം വഷളാകുമെന്നും തിരുവഞ്ചൂർ കോട്ടയത്ത് പ്രതികരിച്ചു.
ഒരു എം എൽ എ എന്നുള്ള നിലയിൽ പ്രതിയായി കോടതിയുടെ മുമ്പിൽ ചെല്ലുന്നതിനേക്കാൾ ഭേദം എം എൽ എ അല്ലാതെ ചെല്ലുന്നതാണ്. പിന്നെ അദ്ദേഹം തീരുമാനിക്കും. ധാർമ്മികതയുടെ പേരിലാണ് എന്നാണ് പറയുന്നതെങ്കിൽ അതേ ധാർമ്മികതയുടെ എക്സ്റ്റൻഷനാണ് രാജിവെക്കുക എന്നുള്ളത്. പക്ഷേ ജനസമൂഹം ആഗ്രഹിക്കുന്നൊരാഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിന് അനുകൂലമായി മുന്നോട്ട് പോയില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇത് ചുറ്റിപ്പിടിക്കാൻ പോകുന്നത് വേറെ കുറെ കൂടെ ആളുകളെ. ഈ പാവപ്പെട്ട സ്ത്രീകൾ ആരുടെ മുമ്പിലെ പോയി പരാതിയും കണ്ണുനീരുമായിട്ട് നിൽക്കേണ്ടി വരിക? സ്വതന്ത്രമായി അഭിപ്രായം പറയുന്നതിന് വേണ്ടിയും പരാതി ഉന്നയിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഈ Kerala സംസ്ഥാനത്തുണ്ടാക്കിയല്ലേ മതിയാകൂ. അതിനവർക്ക് സ്വതന്ത്രമായും ഭയപ്പാടില്ലാതെയും കാര്യങ്ങൾ പറയാൻ പറ്റുന്ന ഒരു ഇടമുണ്ടാവട്ടെ.